Hello guys, welcome back to my YouTube channel. ഇന്നത്തെയും തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഏലാഞ്ചിയാണ്. കൂടുതലും കോഴിക്കോട് മലപ്പുറം ഭാഗത്താണ് ഈ ഏലാഞ്ചി ഉണ്ടാക്കാറ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ റെസിപ്പിയാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാനായിട്ട് ഒരു ജാറിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു എട്ട് പത്ത് ഏലാഞ്ചി ഉണ്ടാക്കാനായിട്ട് രണ്ട് കോഴി, ചെറിയ കോഴിമുട്ടയാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതിയാവും. അപ്പം ഞാനിവിടെ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. നമ്മുടെ അപ്പത്തിൻ്റെയും ദോശയുടെയൊക്കെ കൺസിസ്റ്റൻസി നമുക്കിതിൽ കിട്ടണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു ബൗള്, ഒരു ചെറിയ ബൗള് മൈദയാണ്. മൈദ ഇല്ലെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം. പക്ഷേ മൈദയ്ക്കായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുക. ഗോതമ്പ് പൊടിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്ക് ഒരു വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, കളറിന് വേണ്ടി മാത്രം. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ അപ്പത്തിൻ്റെയും ദോശയുടെ മാവിൻ്റെയൊക്കെ കൺസിസ്റ്റൻസി നമുക്ക് കിട്ടണം. അങ്ങനെ നന്നായിട്ട് അരച്ചെടുത്ത് നമ്മൾ മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ ഫില്ലിംഗ് ആണ് ഇനി റെഡിയാക്കേണ്ടത്. അതിനായിട്ട് ഒരു പാനിലേക്ക് ആദ്യം കുറച്ച് നെയ്യ് ഒഴിക്കുക. നെയ്യൊന്ന് നന്നായിട്ട് ഉരുകി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കശുവണ്ടിയും മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കശുവണ്ടിയും മുന്തിരിയും ബദാം എന്തൊക്കെ നട്ട്സ് ഉണ്ടോ ഇഷ്ടമുണ്ടോ നമ്മുടെ വീ കയ്യിലുണ്ടോ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കശുവണ്ടിയും മുന്തിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കശുവണ്ടി ആദ്യം ഇട്ടിട്ട് കാഷ്യൂ നട്ട്സ് ആദ്യം ഇട്ടിട്ട് ഒന്ന് ബ്രൗൺ കളറായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് റൈസിൻസ് ഇട്ട് കൊടുക്കാം, ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉണക്കമുന്തിരി ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഫ്ലെയിം ഒന്നും ലോയിലേക്കാക്കുക. കാര്യം പെട്ടെന്ന് കരിഞ്ഞു പോണ ഒരു സാധനമാണ് ഉണക്കമുന്തിരി. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ട് നെയ്യിലിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തിട്ട് നമുക്കിത് മാറ്റുകയൊന്നും വേണ്ട. ഇതിലേക്ക് തന്നെ നമ്മൾ ഒരു മുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ നെയ്യ് പോരാന്നുണ്ടെങ്കിൽ, നമ്മുടെ ഈ തേങ്ങയ്ക്ക് കൂടിയുള്ള നെയ്യ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ ഈ തേങ്ങ നല്ല ഒരു യെല്ലോയിഷ് അല്ലെങ്കിൽ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരെ നെയ്യിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ തേങ്ങ ചേർത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇളക്കാൻ. ഇനി നമുക്കതിലേക്ക് ഒരു വലിയ സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേ മാത്രം ചെയ്യാം. ഇപ്പം ഞാനിട്ടത് ഏലക്കാപ്പൊടിയാണ്. ഏലക്കാപ്പൊടി അധികം ഇടണ്ട, ഒരു കുത്തൽ വരും. കുറച്ച് നമ്മുടെ ഫ്ലേവറിനും സ്മെല്ലിനും ഒക്കെ വേണ്ടിയിട്ട് കുറച്ച്, വളരെ കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുക. ഏലക്കപ്പൊടി ഇല്ലെങ്കിൽ ഏലക്കയാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഏകദേശം നമ്മുടെ തേങ്ങയൊക്കെ നെയ്യിലിട്ട് വാടി ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫില്ലിങ്. ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ബാറ്റർ വെച്ചിട്ട് ഒരു ദോശ അല്ലെങ്കിൽ ഒരു അപ്പം പോലെ ഒന്ന് ചുട്ടെടുക്കാം. അത്രയ്ക്ക് കട്ടിയാവരുത്, അത്രയ്ക്ക് തിന്നും ആവരുത്. നമ്മുടെ ഏകദേശം ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഈ ഒരു വലിപ്പത്തിലും നമുക്കിത് ചുട്ടെടുക്കാം. ആ വൈറ്റ് കളറൊക്കെ നന്നായിട്ട് ആ വൈറ്റ് കളറൊക്കെ പോയി യെല്ലോയിഷ്, എല്ലായിടത്തും യെല്ലോയിഷ് കളറാകുമ്പോഴത്തേക്കും നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് രണ്ട് സൈഡും നന്നായിട്ട് വെന്തെങ്കിൽ മാത്രം നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫില്ലിങ് ചേർക്കുമ്പോൾ നടുക്ക് ചേർക്കാതെ, നടുക്ക് വെക്കാതെ ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക. ഒരു സൈഡിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ആദ്യം ഒന്ന് ചെറുതായിട്ട് മടക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ രണ്ട് സൈഡ് ഉണ്ടല്ലോ, ആ രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ തിരിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് ഓപ്പണായി പോവാതിരിക്കാനാട്ടോ നമ്മളിങ്ങനെ ചെയ്യണേ. രണ്ട് സൈഡും ഒന്നും കൂടി മടക്കിയിട്ട് പിന്നെ ഒന്നും കൂടി നന്നായിട്ട് റോൾ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് അത് ഓപ്പണായി പോകും. നമുക്ക് പിടിച്ച് കഴിക്കാനുള്ള ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഏലാഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതേപോലെ ഒരു എട്ട് ഏഴെട്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, നമ്മുടെ എണ്ണയിൽ എണ്ണയിൽ പൊരിച്ച സ്നാക്സ് ഒന്നും എപ്പോഴും കഴിക്കാതെ ഇതുപോലെയുള്ള സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.